ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അധികം എണ്ണയൊന്നും ഇല്ലാതെ ഒരു മീൻ പൊരിക്കാതെ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ പൊരിക്കാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുന്ന ഇത്രയും മീനാണ്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന ഒരു ഇത്രയും കുരുമുളകാണ്. ഇത് പച്ചക്കുരുമുളക് കഴുകി എടുത്ത് വച്ചിരിക്കുന്നതാണ്. നമ്മൾ മീൻ പൊരിക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഒരു അര ടീസ്പൂണ് വലിയ ജീരകം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്ന വെച്ചാൽ പേസ്റ്റ് പോലെ അരയണ്ട, ഒരു തരിതരിപ്പോടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കുരുമുളക് നമ്മളിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്കുള്ള കൂട്ടുകളാണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടീസ്പൂണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണ് അരിപ്പൊടി, അര ടീസ്പൂണ് ഉപ്പുപൊടി, ഒരു ചെറുനാരങ്ങയുടെ നീര്. ഇനി നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന വെള്ളുള്ളി, ഇഞ്ചി, ചുവന്ന മുളക്, നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും കൊച്ചുള്ളിയും വെള്ളുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ. ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മീനൊക്കെ പൊരിച്ചാൽ നല്ല ക്രിസ്പി ആയിരിക്കും. നമുക്ക് ഇതാദ്യം കൈ കൊണ്ട് നമുക്ക് തന്നെ മീനൊക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് നമ്മുടെ മീൻ ഇതിലേക്കിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എല്ലാ മീനും ഇങ്ങനെ നന്നായിട്ടൊന്ന് ഈ മസാല എല്ലായിടത്തും ആകും പോലെ ഓരോരോ കഷ്ണങ്ങളും ഇങ്ങനെ എടുത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാവേ. നമ്മുടെ മീനിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റോളം ഇരിക്കട്ടെ, റെസ്റ്റ് ചെയ്യട്ടെ. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ മീൻ മസാല പുരട്ടി വെച്ച മീൻ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ടത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി വാഴയില വാട്ടിയതാണ്, വാട്ടിയ വാഴയില ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇനി നമ്മുടെ മസാല പുരട്ടി വെച്ചേക്കുന്ന മീൻ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് തന്നെ വെക്കാൻ പാടുള്ളേ. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ ഒരു 2 മിനിറ്റ് നേരം, കൂടുതൽ സമയം വെക്കരുത്, നമ്മുടെ ഈ മസാലയൊക്കെ വെള്ളമായി പോകും. അപ്പോൾ ഒരു 2 മിനിറ്റ് നേരം നമുക്കിതിങ്ങനെ വെച്ച് അടച്ചു വയ്ക്കാം. നമുക്ക് ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. എന്നാൽ അടപ്പ് തുറന്ന് നോക്കാം. ഇനി ഈ ഒരു പരുവായിട്ടുള്ള ഇത് പതിയെ ഇനി നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് ഒന്ന് തണുക്കട്ടെ. നമ്മുടെ മീൻ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാൻ ചൂടായ ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ മീൻ പൊരിക്കും പോലെ എണ്ണ വേണ്ട, ഒരൊറ്റ ടീസ്പൂൺ എണ്ണ മതി. ഈ എണ്ണയൊന്ന് ചൂടാകട്ടെ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ഈ മീൻ ഓരോന്നായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതിയേ. അത് ഒരുപാട് നേരം കിടന്ന് അങ്ങോട്ട് ഞെരിയുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. മീൻ ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ രണ്ട് സൈഡും നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാവേ.
നമ്മുടെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ അധികം ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് മീൻ പൊരിക്കുന്നതെന്ന് കണ്ടല്ലോ. ഇതുപോലെ തന്നെ എല്ലാവരും മീനൊക്കെ പൊരിച്ച് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല രുചിയാണ് ഇങ്ങനെ മീൻ പൊരിച്ചാൽ. Thank you.